വാർത്തകൾ വിശദമായി. പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കേരളത്തിന്റെ അവയവദാന ചരിത്രത്തിൽ പുതിയ ചരിത്രം. റോഡ് അപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശികളായ അരുൺ ഷെറിൻ ദമ്പതികളുടെ പത്ത് മാസം പ്രായമുള്ള മകൾ ആലിൻ ഷെറിൻ എബ്രഹാമിന്റെ അവയവങ്ങൾ നാല് കുഞ്ഞുങ്ങൾക്ക് പുതുജീവിതമേകും. ഇന്നലെ രാത്രി പത്തരയോടെ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തെ വിവിധ ആശുപത്രികളിൽ എത്തിച്ച അവയവങ്ങൾ ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെക്കുകയാണ്. വിവരങ്ങളുമായി വിനയാരാജ് ചേരുന്നുണ്ട്. വിനയ, ആലിന്റെ അവയവങ്ങളാണ് ഇപ്പോൾ നാല് കുഞ്ഞുങ്ങൾക്ക് പുതുജീവിതമേകുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ഒരു നാടിന്റെ തന്നെ കൈത്താങ്ങായി മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റിന് മിനിറ്റ് കൊണ്ടാണ് കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഈ അവയവങ്ങൾ വഹിച്ചുള്ള ആംബുലൻസ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ റോഡ് മുഴുവൻ നമ്മൾ കണ്ടതാണ്. ഗതാഗതം പൂർണ്ണമായും നിയന്ത്രിച്ചുകൊണ്ടായിരുന്നു പോലീസ് നേരത്തെ അഭ്യർത്ഥന അടക്കം ജനങ്ങളോടും ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഈ ആംബുലൻസിന്റെ നമ്പർ അടക്കം കൊടുത്തുകൊണ്ടായിരുന്നു ഈ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഒരു നാട് തന്നെ കൈത്താങ്ങായി കൈത്താങ്ങായി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആറ് പത്ത് മാസം മാത്രം പ്രായമുള്ള ആലിൻ ആലിന്റെ അഞ്ച് അവയവങ്ങളാണ് ഈ അവ അവയവങ്ങളാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ മുല്ലപ്പള്ളി സ്വദേശികളുടെ പത്ത് മാസം പ്രായമുള്ള കുഞ്ഞാലിൻ ഷെറിൻ എബ്രഹാമിന്റെ അവയവങ്ങൾ നാല് കുഞ്ഞുങ്ങൾക്കാണ് പുതുജീവൻ നൽകിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി പത്തരയോടെയാണ് തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് തിരുവനന്തപുരത്തുള്ള വിവിധ ആശുപത്രികളിലായി ഈ അവയവങ്ങൾ അവയവ ശസ്ത്രക്രിയകളിലൂടെ അവയവങ്ങൾ ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അതിൽ ഈ ആറ് മാസം പ്രായമായിട്ടുള്ള കുഞ്ഞിനാണ് ആലിന്റെ കരൾ മാറ്റിവെക്കുന്നത്. അതിന്റെ ശസ്ത്രക്രിയ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്ത് മണിയോടുകൂടി തന്നെ ഈ ശസ്ത്രക്രിയ പൂർത്തിയാകുമെന്നാണ് ഒരു വിവരം ലഭിക്കുന്ന വിവരം ലഭിക്കുന്നത്. മറ്റൊന്ന്, ഈ വൃക്കകൾ, ഈ ആലിന്റെ വൃക്കകൾ തിരുവനന്തപുരത്തുള്ള മെഡിക്കൽ കോളേജിൽ പത്ത് വയസ്സുള്ള കുട്ടിക്കാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ അതിന്റെ ശസ്ത്രക്രിയ രാവിലെ നാല് മണിയോടുകൂടി തന്നെ പൂർത്തിയായി വിജയകരമായിട്ടുണ്ട് എന്ന് ഔദ്യോഗികമായി വിവരങ്ങളടക്കം ലഭിക്കുന്നുണ്ട്. കുട്ടിയുടെ ഹൃദയ വാൽവ് ശ്രീചിത്ര ആശുപത്രിയിലും നേത്രപടലങ്ങൾ അമൃത ആശുപത്രിയിലുമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് പതിനഞ്ചോടെ ഏഴ് പതിമൂന്നോടെയാണ് കൊച്ചിയിൽ നിന്നും കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ നിന്നും ഈ അവയവങ്ങൾ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. കനത്ത സുരക്ഷയിൽ പൂർണ്ണമായും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഈ അവയവങ്ങൾ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും ഈ അമൃത ആശുപത്രിയിൽ നിന്നും കുന്നംപുറം, ഇടപ്പള്ളി, വൈറ്റില, കുണ്ടന്നൂർ, തൃപ്പൂണിത്തറ, തലയോലപ്പറമ്പ്, കോട്ടയം, ചെങ്ങന്നൂർ, വെഞ്ഞാറമ്മൂട്, കഴക്കൂട്ടം, കിംസ് ആശുപത്രി ഈ ഒരു റൂട്ടിലായിരുന്നു ഈ വാഹനം സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നത്. മുൻപും ഇതിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള അവയവദാനങ്ങൾ അടക്കം നടന്നിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് റോഡ് മാർഗം ആംബുലൻസിൽ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് അവയവങ്ങൾ കൊണ്ടുപോകുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നേരത്തെ ഈ എയർ ആംബുലൻസ് മറ്റുമാണ് ഉപയോഗിച്ചതെങ്കിൽ ഇപ്പോൾ ഈ ഗതാഗതം റോഡ് മാർഗമായിരുന്നു അവയവങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഫെബ്രുവരി അഞ്ചിനാണ് ഈ കുടുംബത്തിന് അപകടമുണ്ടാകുന്നത്. ആ അപകടത്തിൽ കുട്ടിക്ക് പത്ത് മാസം മാത്രം പ്രായമുള്ള കുട്ടിക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു. പിന്നീട് തിരുവല്ലയിലാണെങ്കിലും ചങ്ങനാശ്ശേരിയിലാണെങ്കിലും വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുന്നു. അവിടെ നിന്നുമാണ് വിദഗ്ധ ചികിത്സയ്ക്കായി അമൃത ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഡോക്ടറുടെ വിദഗ്ധ സംഘമടക്കം തന്നെ വൈദ്യപരിശോധന അടക്കം തന്നെ നൽകുന്നു. മികച്ച മികച്ച ആശുപത്രി അല്ലെങ്കിൽ മികച്ച പരിചരണം തന്നെ ഈ കുട്ടിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം പിന്നീട് മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം കാര്യം എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ കുടുംബത്തിന്റെ കാര്യം തന്നെയാണ്. അത്രത്തോളം ദുഃഖമാണ്. വെറും പത്ത് മാസം മാത്രമാണ് ആ കുട്ടിക്ക് പ്രായമുള്ളത്. ആ പത്ത് മാസം മാത്രം പ്രായമുള്ള കുട്ടിക്ക് മസ്തിഷ്ക മരണം സംഭവിക്കുന്നു. എന്നാൽ തന്റെ കുടുംബ ആ കുട്ടിയുടെ കുടുംബം പറയുന്നത് തങ്ങൾക്ക് ഈ ഒരു മകൾ അല്ലെങ്കിൽ ഇപ്പോൾ അഞ്ച് കൊച്ചുമകളെ കൂടി അല്ലെങ്കിൽ നാല് കൊച്ചുമക്കളെ കൂടി തങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ് എന്നാണ് കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും വരുന്നൊരു പ്രതികരണം എന്ന് പറയുന്നത്. അത്രത്തോളം ദുഃഖാവസ്ഥയിലാണെങ്കിൽ കൂടി ഇത്തരത്തിൽ ഈ അവയവങ്ങൾ ദാനം ചെയ്യാമെന്നൊരു തീരുമാനമെടുക്കുന്നു. അതെല്ലാം തന്നെ നമ്മൾ ഇപ്പോഴും ഓർമ്മ ഓർമ്മിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ കുഞ്ഞ് നാല് പേർക്ക് പുതുജീവൻ നൽകിക്കൊണ്ടാണ് ഈ ആലിൻ ഈ ലോകത്തോട് വിട പറയുന്നത് എന്നതും ലോകത്തോട് വിട പറയുന്നത്. എന്തായാലും നാളെയാണ് സംസ്കാര ചടങ്ങുകളും മറ്റും നടക്കുന്നത്. സംസ്കാരം നാളെ വൈകിട്ട് Nedungadappally saint Thomas C S I ചർച്ചിൽ നടക്കുമെന്നാണ് അറിയുന്നത്.
ശരി, വ്യക്തമാണ്. കേരളത്തിന്റെ അവയവദാന ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ ചരിത്രം കുറിക്കുകയാണ്. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവാണ് ദാതാവാണ് ആലിൻ. റോഡപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശികളായ അരുൺ ഷെറിൻ ദമ്പതി ഷെറിൻ ദമ്പതികളുടെ പത്തു മാസം പ്രായമുള്ള മകൾ ആലിൻ ഷെറിൻ എബ്രഹാമിന്റെ അവയവങ്ങളാണ് നാല് കുഞ്ഞുങ്ങൾക്ക് പുതുജീവിതം നൽകുന്നത്. ഇന്നലെ രാത്രി പത്തരയോടെ കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തെ വിവിധ ആശുപത്രിയിൽ എത്തിച്ച അവയവങ്ങൾ ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെക്കുകയാണ്. ആറുമാസം പ്രായമുള്ള കുഞ്ഞിനാണ് കിംസ് ആശുപത്രിയിൽ കരൾ മാറ്റിവെക്കുന്നത്. അതിസങ്കീർണമായ ശസ്ത്രക്രിയ തുടരുകയാണ്. വൃക്കകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ള പത്ത് വയസ്സുള്ള കുട്ടിക്കാണ് ദാനം ചെയ്തിരിക്കുന്നത്. ഈ ശസ്ത്രക്രിയ നടന്നിട്ടുണ്ട്. ഹൃദയവാൽവ് ശ്രീചിത്ര ആശുപത്രിയിലും നേത്രപടലങ്ങൾ അമൃത ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് വിനയ രാജാണ്.